നക്ഷത്രമണ്ഡലത്തിലെ രാജകീയ താരമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പൂരം നക്ഷത്രക്കാർക്ക് ജനുവരി മാസം ജീവിതത്തിലെ പുതിയൊരു അധ്യായത്തിന്റെ തുടക്കമാണ്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളിൽ വെച്ച് ഏറ്റവും ആകർഷണീയതയുള്ളതും സൗന്ദര്യത്തിന്റെയും ആഡംബരത്തിന്റെയും അധിപനായ ശുക്രന്റെ സ്വാധീന വലയത്തിൽ നിൽക്കുന്നവരുമാണ് പൂരം നക്ഷത്രക്കാർ. ഒരു വശത്ത് ശൈത്യത്തിന്റെ തണുപ്പും മറുവശത്ത് പുതിയ വർഷത്തിന്റെ ചൂടും വന്നു ചേരുന്ന ജനുവരി മാസം പൂരം നക്ഷത്രക്കാരുടെ വ്യക്തിത്വത്തിൽ വലിയ പരിവർത്തനങ്ങൾ കൊണ്ടുവരും. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അർഹമായ ഫലം ലഭിക്കാത്ത അവസ്ഥയോ എടുത്തുചാട്ടം മൂലമുണ്ടായ നഷ്ടങ്ങളോ കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങളെ അലട്ടിയിട്ടുണ്ടാകാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആദ്യ മാസം ആത്മവിശ്വാസത്തിന്റെ പുതിയൊരു കവചം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. തളർന്നു പോയിടത്ത് നിന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയരാൻ പ്രകൃതി തന്നെ നിങ്ങൾക്ക് അവസരങ്ങൾ ഒരുക്കി തരികയാണ്. മകരമാസത്തിലെ സൂര്യപ്രഭ നിങ്ങളുടെ ആത്മവീര്യത്തെ ജ്വലിപ്പിക്കും. പലപ്പോഴും പൂരം നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി സ്വന്തം ആഗ്രഹങ്ങൾ ബലികഴിക്കാറുണ്ട്. എന്നാൽ ഈ മാസം നിങ്ങൾ നിങ്ങൾക്കായി ജീവിക്കാൻ പഠിക്കും. നിങ്ങളുടെ സർഗാത്മകമായ കഴിവുകൾ പുറത്തെടുക്കാനും സങ്കോചമില്ലാതെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനും സാധിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും തടസ്സങ്ങൾ അനുഭവപ്പെട്ടിരുന്നവർക്ക് മുന്നിൽ അടഞ്ഞ വാതിലുകൾ ഓരോന്നായി തുറക്കപ്പെടുന്നത് ഈ മാസത്തിന്റെ പ്രത്യേകതയാണ്. എങ്കിലും ഭാഗ്യം കൂടെയുണ്ട് എന്ന് കരുതി അമിതമായ ആത്മവിശ്വാസം അപകടം ചെയ്തേക്കാം. പക്വതയോടെയുള്ള ഓരോ ചുവടുവെപ്പും നിങ്ങളെ വിജയത്തിന്റെ കൊടുമുടിയിൽ എത്തിക്കും. ഈ മാസത്തെ ഫലം പരിശോധിക്കുമ്പോൾ അത് കേവലം ഒരു പ്രവചനമല്ല, മറിച്ച് വരാനിരിക്കുന്ന വെല്ലുവിളികളെ എങ്ങനെ അതിജീവിക്കണമെന്നതിലും വന്നു ചേരുന്ന ഭാഗ്യങ്ങളെ എങ്ങനെ നിലനിർത്തണമെന്നതിനുമുള്ള ഒരു വഴികാട്ടിയാണ്. സാമ്പത്തികം, കുടുംബം, തൊഴിൽ എന്നിങ്ങനെ എല്ലാ മേഖലകളിലും ഈ മാസം നിങ്ങൾക്ക് നൽകുന്ന പാഠങ്ങൾ വളരെ വലുതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തുകൾ പാകാൻ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ജനുവരി മാസം പൂരം നക്ഷത്രക്കാർക്ക് ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ മേഖലയിലോ സാമൂഹിക പ്രവർത്തനങ്ങളിലോ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അർഹമായ അംഗീകാരങ്ങൾ ലഭിക്കും. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ തിരിച്ചറിയുന്ന കാലമാണിത്. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്നോ ചിട്ടികളിൽ നിന്നോ അപ്രതീക്ഷിതമായി പണം കൈവരാൻ സാധ്യതയുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കോ വിദേശ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കോ അനുകൂലമായ വാർത്തകൾ ലഭിക്കാം. കുടുംബത്തിലോ സ്വത്ത് തർക്കങ്ങളിലോ ഉണ്ടായിരുന്ന നിയമപരമായ തടസ്സങ്ങൾ ഒരു പരിധിവരെ ഒത്തുതീർപ്പിലെത്താൻ വ്യാഴത്തിന്റെ സ്വാധീനം സഹായിക്കും. പതിവ് വരുമാനത്തിന് പുറമെ അധിക വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താൻ സാധിക്കും. വ്യാഴം അനുകൂല സ്ഥാനത്ത് നിൽക്കുന്നത് സാമ്പത്തിക അടിത്തറ ഭദ്രമാക്കാൻ സഹായിക്കും. അനാവശ്യ ചെലവുകൾ വന്നുചേരാം. വീട് അറ്റകുറ്റപ്പണികൾക്കോ വാഹനങ്ങൾക്കോ വേണ്ടി പണം ചെലവാക്കേണ്ടി വരും. കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ഈ മാസം പരമാവധി ഒഴിവാക്കുക. ഓഹരി വിപണിയിലോ ലോട്ടറിയിലോ പണം നിക്ഷേപിക്കുന്നത് അത്ര ശുഭകരമല്ല. എന്നാൽ ദീർഘകാല നിക്ഷേപങ്ങൾ തുടങ്ങാൻ മാസത്തിന്റെ രണ്ടാം പകുതി അനുയോജ്യമാണ്. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. സഹപ്രവർത്തകരിൽ നിന്നുള്ള ചില പെരുമാറ്റങ്ങൾ നിങ്ങളെ അലോസരപ്പെടുത്തിയേക്കാം. എങ്കിലും നിങ്ങളുടെ കഠിനാധ്വാനം ഫലം കാണും. സ്ഥാനക്കയറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ ചില സൂചനകൾ ഉണ്ടാകും.
പങ്കാളിത്ത കച്ചവടങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ജനുവരി പതിനഞ്ചിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. വിപണന മേഖലയിലുള്ളവർക്ക് ടാർഗറ്റുകൾ പൂർത്തിയാക്കാൻ സാധിക്കും. പുതിയ ജോലി തേടുന്നവർക്ക് ആഗ്രഹിച്ച പോസ്റ്റുകളിലേക്ക് ഇന്റർവ്യൂ കോളുകൾ വരാം. I T, banking, അധ്യാപനം എന്നീ മേഖലകളിലുള്ളവർക്ക് മികച്ച സമയം. പങ്കാളിയുമായി നിസ്സാര കാര്യങ്ങൾക്ക് തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സംസാരത്തിൽ മിതത്വം പാലിക്കുക. എങ്കിലും മാസത്തിന്റെ അവസാന വാരത്തോടെ ബന്ധങ്ങളിൽ കൂടുതൽ ഊഷ്മളത കൈവരും. ദമ്പതികൾ തമ്മിൽ വിനോദയാത്രകൾ പോകാൻ പ്ലാൻ ചെയ്തേക്കാം. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കപ്പെടും. വീട്ടിൽ ചില മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. വീട്ടിൽ പൂജകളോ പ്രാർത്ഥനകളോ നടത്തുന്നത് പോസിറ്റീവ് എനർജി നൽകും. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. അകാരണമായ ഭയമോ ഉത്കണ്ഠയോ ഇടയ്ക്കിടെ അനുഭവപ്പെടാം. യോഗ, മെഡിറ്റേഷൻ എന്നിവ ശീലമാക്കുന്നത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്തും. അമിതമായ ചിന്തകൾ ഒഴിവാക്കി വർത്തമാനകാലത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. ആരോഗ്യകാര്യത്തിൽ ജനുവരി മാസത്തിൽ വലിയ വീഴ്ചകൾ സംഭവിക്കില്ലെങ്കിലും ശ്രദ്ധ അനിവാര്യമാണ്. ഉദരസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭക്ഷണക്രമത്തിൽ നിയന്ത്രണം വേണം. അമിതമായ യാത്രകൾ മൂലം നടുവേദനയോ കാലുവേദനയോ അനുഭവപ്പെടാം. അഷ്ടമശനി കാലമായതിനാൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അമിത വേഗത ഒഴിവാക്കുക. രാത്രികാല യാത്രകൾ കുറയ്ക്കുന്നത് ഉചിതമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം മികച്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പഠനത്തിൽ ഏകാഗ്രത വർദ്ധിക്കും. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് വിജയം സുനിശ്ചിതമാണ്. ഉപരിപഠനത്തിനായി വിദേശത്തോ ദൂരസ്ഥലങ്ങളിലേക്കോ പോകാൻ ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങും. കലാകായിക മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്ക് വേദികളിൽ ശോഭിക്കാൻ സാധിക്കും. ഭൂമി വാങ്ങാനോ വിൽക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഡീലുകൾ ലഭിക്കും. എന്നാൽ ആധാരങ്ങളും മറ്റു രേഖകളും കൃത്യമായി പരിശോധിക്കണം. സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കാൻ സാധിക്കും. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നത് മനസ്സിന് സന്തോഷം നൽകും. നിയമപരമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ വിധി ലഭിക്കാനോ ഒത്തുതീർപ്പിലെത്താനോ സാധ്യതയുണ്ട്. പൂരം നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനാണ്. ദേവത ഭഗൻ. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ സൗന്ദര്യബോധം, ആഡംബരപ്രിയം, ആകർഷകമായ വ്യക്തിത്വം, നേതൃത്വ ഗുണം, ചിലപ്പോൾ അഹങ്കാരം എന്നിവയുണ്ടാകാം. അഷ്ടമശനിയുടെ ദോഷങ്ങൾ കുറയ്ക്കാനും ജനുവരി മാസം കൂടുതൽ ശുഭകരമാക്കാനും ചില പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ നീരാജനം വഴിപാട് നടത്തുകയോ ശനിസ്തോത്രം ജപിക്കുകയോ ചെയ്യുക. വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് സാമ്പത്തിക ഐശ്വര്യത്തിന് ഉത്തമമാണ്. പൂരം നക്ഷത്രനാഥനായ ശുക്രനെ പ്രീതിപ്പെടുത്താൻ വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മി പൂജ നടത്തുകയോ ലളിതാ സഹസ്രനാമം ജപിക്കുകയോ ചെയ്യുക. സാധുക്കൾക്ക് അന്നദാനമോ വസ്ത്രദാനമോ നടത്തുന്നത് ദോഷങ്ങളെ ലഘൂകരിക്കും. ശുക്രനെ പ്രീതിപ്പെടുത്തുന്ന പൂജകളോ മന്ത്രജപങ്ങളോ ചെയ്യുന്നത് നല്ലതാണ്. വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുകയും ദേവീ മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് ഉത്തമം. സൂര്യന്റെ ഒരു രൂപമായ ഭഗനാണ് ദേവത. അതിനാൽ സൂര്യ നമസ്കാരം ചെയ്യുന്നത് ആരോഗ്യത്തിനും ആത്മവിശ്വാസത്തിനും നല്ലതാണ്. സൂര്യമന്ത്രങ്ങൾ ജപിക്കുക. എല്ലാ കാര്യങ്ങൾക്കും വിഘ്നങ്ങൾ ഇല്ലാതാക്കാൻ ഗണപതിയെ ആരാധിക്കുന്നത് നല്ലതാണ്. പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ ദാനം ചെയ്യുകയോ വെള്ളിയാഴ്ചകളിൽ സ്ത്രീകൾക്ക് മധുരം നൽകുകയോ ചെയ്യുന്നത് ശുഭകരമാണ്.
വെള്ളിയാഴ്ചകളിൽ വ്രതമെടുക്കുന്നത് ശുക്രന്റെ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. പൂജാകർമ്മങ്ങളിൽ മഞ്ഞൾ, കുങ്കുമം എന്നിവ ഉപയോഗിക്കുന്നത് ശുഭകരമാണ്. ശുക്രന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. പൂരം ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് വർഷത്തിന്റെ തുടക്കം വളരെ ഊർജ്ജസ്വലമായിരിക്കും. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ആശയങ്ങൾക്ക് അംഗീകാരം ലഭിക്കുകയും അത് നടപ്പിലാക്കാൻ സാധിക്കുകയും ചെയ്യും. സാമ്പത്തികമായി മെച്ചപ്പെട്ട കാലഘട്ടമാണിത്. വരുമാനം വർദ്ധിക്കും, എന്നാൽ ചിലവുകളും അതിനനുസരിച്ച് കൂടും. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിലും അവ ഗുരുതരമാകില്ല. രണ്ടാം പാദം നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി വരെയുള്ള ഈ കാലയളവിൽ നിങ്ങൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ജോലിയിൽ ചില തടസ്സങ്ങളും കാലതാമസവും അനുഭവപ്പെടാം. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സംസാരത്തിൽ ശ്രദ്ധിക്കുക. സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത പുലർത്തണം. ആർക്കും പണം കടം കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുടുംബത്തിൽ ചില തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. പൂരം നക്ഷത്രം മൂന്നാം പാദം ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ മെയ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കാലം. ഈ കാലഘട്ടം മാറ്റങ്ങളുടേതാണ്. ശനി, വ്യാഴം, രാഹു, കേതു മാറ്റങ്ങൾ സംഭവിക്കുന്നത് ഈ സമയത്താണ്. തൊഴിൽപരമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ചിലർക്ക് പുതിയ ജോലി ലഭിക്കുകയോ നിലവിലുള്ള ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുകയോ ചെയ്യാം. ബിസിനസ്സിൽ പുതിയ പങ്കാളിയെ ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും അപ്രതീക്ഷിത ചെലവുകളും വന്നു ചേരാം. കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. നാലാം പാദം നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് വരെയുള്ള കാലഘട്ടം. വർഷത്തിന്റെ അവസാന പാദത്തിൽ നിങ്ങൾ മുൻപ് ചെയ്തിരുന്ന പ്രവൃത്തികളുടെ ഫലം അനുഭവിക്കാൻ തുടങ്ങും. തൊഴിൽ രംഗത്ത് സ്ഥിരത കൈവരിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടും. പുതിയ വീടോ വാഹനമോ വാങ്ങാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും സന്തോഷം തിരികെ വരികയും ചെയ്യും. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. ദീർഘയാത്രകൾക്ക് സാധ്യത കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ദിശാബോധം നൽകുന്ന കാലഘട്ടമാണ്. ജീവിതത്തിലെ സങ്കീർണമായ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുമെങ്കിലും ഓരോ ചുവടുവെപ്പിലും തികഞ്ഞ ജാഗ്രത ആവശ്യമായ ഒരു മാസമാണിത്. സംസാരത്തിൽ നിയന്ത്രണവും പ്രവൃത്തിയിൽ കൃത്യതയും ഉണ്ടെങ്കിൽ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച മാസങ്ങളിലൊന്നായി മാറും. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. വിജയം നിങ്ങളെ തേടിയെത്തും.